ഹായ് അരുൺ, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലപ്പുറം ഗേൾസ് എച്ച് എസ് എസിലെ പരിപാടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് കണ്ണൂർ ചക്കരക്കൽ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ മുമ്പ് ആ, കുറച്ച് ലൈക്ക് ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് ഞാൻ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, ഒരു മൊബൈൽ ഷോപ്പിന് ഇനോഗ്രേഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ ഒരു നാട്ടിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് അത്രയും അവർക്ക് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ചക്കരക്കലുള്ള എല്ലാ ആൾക്കാരോടും, ചക്കരക്കലിലെ എല്ലാ പ്രദേശവാസികളോടും, ഉമ്മമാർ, ഉപ്പമാർ, കുട്ടികൾ, ഗേൾസ് ആൻഡ് ബോയ്സ്, ചെറിയ കുട്ടികൾ എല്ലാവരോടും, ചെക്കന്മാർ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഫസ്റ്റ് തന്നെ പറയണു. അപ്പം ആ, ശരിക്കും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് സെക്കൻഡ് ടൈം നമ്മളൊരു സ്ഥലത്ത് വരിക എന്നുള്ളത്. അപ്പം നമ്മൾ കേക്ക് ഹബിൻ്റെ ഇനോഗ്രേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കവിടെ പോയിട്ട് കാര്യങ്ങൾ എങ്ങനെയാണോ എന്ന് നോക്കാം. നമ്മളെ കൂടെ ആ, ഷാനുണ്ട്, അച്ചുണ്ട്, നിഹാലുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ആ, നമ്മളിപ്പോൾ നമ്മളെ ഷോപ്പൊക്കെ പാസ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. കയ്യാലിയൊക്കെ പാസ് ചെയ്ത് നാദാപുരത്തൂടെയാണ് വന്നത്. വന്നപ്പോൾ എനിക്ക് ഷോപ്പിൽ ഇറങ്ങാൻ പറ്റില്ല, പോകുമ്പോൾ എന്തായാലും എനിക്ക് കയറിയിട്ട് പോകണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. നമുക്ക് പോയിട്ട് എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ, എത്രത്തോളം ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട്, അതായത് എത്രത്തോളം ആൾക്കാർ നമ്മളെ കാണാനുണ്ട്, സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. എല്ലാവരെയും ഒന്ന് മീറ്റ് ചെയ്യണ വിഷ്വൽസും എല്ലാവരെയും മീറ്റ് ആൻഡ് ഗ്രീറ്റ് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് ഇതിൻ്റെ കൂടെ കാണാം. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് വ്ളോഗ് എടുത്തിരുന്നത് ഒരു പുതിയ ആളാണ്. ഒരു ഹായ് പറയും. അപ്പോൾ ജിംഷാദ്ക്ക ആക്ച്വലി ഓന് ഒന്ന് രണ്ട് കാരണം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, അവൻ്റെ വർക്കിൻ്റെ തിരക്കായതുകൊണ്ട്. അപ്പോൾ അതിന് സാധനം വാങ്ങാൻ ഇന്ന് ദിവസം വേണം പറഞ്ഞ് അങ്ങനെ ജിംഷാദ്ക്ക സാധനം വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ, അവിടെ പോയിട്ട് കാണാം. നമ്മൾ ചക്കരക്കര ഒരു ഹോട്ടലിലെത്തി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു നീല പാൻറ്റും, ഞാൻ ആദ്യം എടുത്ത് വെച്ച പാൻറ്റ് ഞാൻ കാണിച്ചു തരാം. ആ, ആരുടെ അത് ഇങ്ങനെയൊക്കെ നോക്കട്ടെ, ഇതിൽ ഫുള്ള് ഇങ്ങനത്തെ പാൻസാ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിടാൻ പ്ലാൻ ചെയ്ത് വെച്ച പാൻറ് ഇതേനി, ഈ പാൻറ് ഇട്ട് ഇറങ്ങാന്ന് ഞാൻ വിചാരിച്ചിനി. അപ്പോൾ ഇതിനൊരു വള്ളിയൊക്കെ വരുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി, പക്ഷേ ഇത് ആൾക്കാർ അംഗീകരിക്കുമോ ഇല്ലേ എന്നുള്ളൊരു ചെറിയ ഉൾഭയം. ശരിക്കും എനിക്ക് ആ പേടിയില്ലതല്ല, പക്ഷെ എന്നാലും ഒരു സ്ഥലത്ത് പോയി ഇറങ്ങുമ്പോൾ കുറേ അമ്മമാരൊക്കെ ഉണ്ടാവും വെറുതെ ഇബൻ എന്താ ഇങ്ങനെ വന്നിക്കണെന്നുള്ളൊരു തോന്നൽ വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാൻറ് ഇടാതിരുന്നത്. ഇതേപോലെയാണ് എൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള പാൻസൊക്കെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ആ വലുപ്പമുണ്ടാവും. ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ്റെ വലുപ്പമുള്ള പാൻറ്റുകളാണ് എൻ്റെ പാൻറ്റുകൾ മൊത്തം. അപ്പം എന്തായാലും നമുക്ക് ഷോപ്പിൻ്റെ അവിടെ പോയിട്ട് വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഹായ് ഹായ് ഹായ്. കാണുന്നുണ്ടോ മക്കളെ?
ോടനുബന്ധിച്ചുള്ള ഡാഫോഡിൽ ഓർക്കസ്ട്രയുടെ എന്താ പറയാ ഈ ഒരു മ്യൂസിക്കൽ ഈവന്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ആ ഒരു ടോണൊന്ന് പാട്ടി പിടിച്ചാലോ?
കാണിക്കാം ഒരു ഹായ്.
Yes, we are witnessing the most valuable moment of the day. ഇന്നത്തെ ഈ ഒരു ദിവസം കേക്ക് ഹബിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഹനാൻ ഷാ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Yes, ladies and gentlemen, he is here with us. And here, the one and only Hanan.
Okay, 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 make it cool. Okay, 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 make it cool. Okay, Hanan, welcome to Chakkarakkal. Cake ഹബിന്റെ official inauguration, yes, ഹനാന്റെ ഈ ഒരു പ്രസൻസ് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, ഒന്ന് ചോദിക്കട്ടെ, ഒന്ന് ചോദിക്കട്ടെ. Okay
നമസ്കാരം. അല്ലോ, എല്ലാരും ബുദ്ധിമുട്ടിയിട്ടാണ് നിക്കണേ കണ്ടോ? എന്താണ് എല്ലാവരെയും കുട്ടികളെ, എന്താ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ ചക്കരക്കല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കണോ? അപ്പോ ആ, ഞാൻ ആക്ച്വലി ഒന്നര കൊല്ലം മുമ്പോ രണ്ട് കൊല്ലം മുമ്പോ ഇവിടെ വന്നിട്ടുണ്ട്. ആ, അപ്പോ അന്ന് വന്നിട്ടും വീണ്ടും നമ്മൾ ഒരേ നാട്ടിലേക്ക് വരിക എന്നുള്ളത് ഒരു ആ, പിന്നെ എനിക്ക് സത്യം കാരണം അവിടുന്ന് കിട്ടുന്ന സ്നേഹം വേറെ തന്നെയാണ്. അപ്പോ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണില്ല, ഞാൻ പാട്ട് പാടാം. ഓക്കെ. എനിക്ക് ഒരുപാട് ആൾക്കാരോട് thanks പറയാനുണ്ട് ഈ സ്ഥലത്ത്. ആ സ്ഥലം കൂടെ പറയാം. ആ, സംസാരിച്ചോട്ടെ? ആ, കുറച്ച് മുണ്ടാതൊക്കെ കേൾക്കുന്നില്ല. ആ, അപ്പോ ആ, എല്ലാവരോടും ലൈക്ക് ആക്ച്വലി എനിക്ക് എല്ലാവരോടും എല്ലാവരോടും
Thank you so much. Cake ഹബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള
സോ എനിക്ക് എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, but still I am grateful for all the love. നിങ്ങളുടെ എല്ലാവരെയും സ്നേഹത്തിന് എനിക്ക് എന്ത് പകരം തരണമെന്ന് അറിയില്ല. എല്ലാവരോടും thanks. എന്തായാലും നിങ്ങളെല്ലാവരുടെയും വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ.
നമ്മളിൽ നിന്നും, യെസ്, താൽക്കാലികമായിട്ട് വിട പറയുകയാണ്. എല്ലാവരും വളരെ കെയർഫുൾ ആയിട്ട് നമ്മുടെ ചക്കര, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചക്കരക്കല്ലിന്റെ സ്നേഹം.
Bye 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 bye.
കാല് കാണുമ്പോ പേടിയാ നമുക്കറിയല്ലോ.
കാഴ്ച പോയി കരുതി. Bye bye bye. കുറച്ചേരം എല്ലാം ബ്ലാങ്ക് ആയി.
ഇത് കുറച്ച് വണ്ടി ഇടിച്ചു ഞാൻ.
അതിലെങ്ങനെയാലും പോകാൻ പറ്റുമോ? ഈ റോഡ് മേലെ കയറിയിട്ട് എങ്ങനെ ചുയില് പെട്ട്
പൊടി മക്കളാണ്. ഒരു കറ ഒരു നിന്ന് കറങ്ങുക.
കാര്യോ
അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇതിലോട്ട് പോകാനല്ലേ കുറേ പോണോ?
അപ്പൊ കറങ്ങി പോവാ, പോയട്ടെ നമ്മള്.
ഇറങ്ങി പോ, ഇറങ്ങി പോ. കറങ്ങി പോ, എങ്ങനെയാലും പോയാ മതി.
വണ്ടി ഒന്ന് എടുത്താറാ. ഏയ് വന്നിട്ട്.
ഓക്കെ.